പൊടി നിറഞ്ഞ സ്കൂൾ മൈതാനത്ത് ഉച്ചതിരിഞ്ഞ സൂര്യൻ നീണ്ട നിഴലുകൾ വീഴ്ത്തി. കുന്നുകളും ഇടതൂർന്ന കാടുകളും സൗന്ദര്യവും വന്യതയുടെ സൂചനകളും ഒരുപോലെ നിലനിർത്തുന്ന കർണാടകയിലെ ചിത്രദുർഗ എന്ന ഗ്രാമത്തിൽ ബംഗളൂരു ഇന്റർനാഷണൽ സ്കൂൾ തലയുയർത്തി നിന്നു. അതിന്റെ അതിമനോഹരമായ പശ്ചാത്തലത്തിൽ ഇടതൂർന്ന വനം കാവൽക്കാരനെപ്പോലെ ഉയർന്നുനിന്നു. വേനൽക്കാലത്തിന്റെ പതിവ് ശബ്ദങ്ങളാൽ ആ അന്തരീക്ഷം മുഖരിതമായിരുന്നു. സ്കൂളിലെ കായിക അധ്യാപകനായ മണികണ്ഠൻ തന്റെ വിദ്യാർത്ഥികളുടെ ക്രിക്കറ്റ് പരിശീലനത്തിന് മേൽനോട്ടം വഹിക്കുകയായിരുന്നു. കളിക്കാർക്കൊപ്പം ക്രിക്കറ്റ് ജീവനായി കണ്ടിരുന്ന ഒരു കൊച്ചുകുട്ടി ചേതനുമുണ്ടായിരുന്നു. ആറാം ക്ലാസ്സുകാരനാണെങ്കിലും 10-ാം ക്ലാസ്സിലെ ചേട്ടന്മാരുമായി ഒരു വാശിയും വിടാതെ കളിക്കുന്നത് മണികണ്ഠൻ നോക്കിനിന്നു. താൻ ഇവിടെയില്ലായിരുന്നെങ്കിൽ ഇവന്റെ കളി മിക്കവാറും കയ്യാങ്കളിയിൽ കലാശിക്കുമെന്ന് ആലോചിച്ച് അയാൾ മനസ്സിൽ ചിരിച്ചു. പെട്ടെന്ന് മൈതാനത്ത് ഒരു നിശബ്ദത പടർന്നു. തൊട്ടടുത്ത കാട്ടിൽ നിന്ന് ഒരു കരടി കോമ്പൗണ്ട് മതിലിലെ വിടവിലൂടെ പതിയെ നടന്നുവരുന്നു. ആദ്യം കരടിയെ കണ്ടത് 10-ാം ക്ലാസ്സിലെ സച്ചിനാണ്. അവൻ അലറിവിളിച്ചുകൊണ്ട് സ്കൂൾ കെട്ടിടത്തിലേക്കുള്ള ഗേറ്റിലേക്ക് ഓടി. ബാക്കി വിദ്യാർത്ഥികളും സച്ചിന് പുറകെ ഭയന്ന് നിലവിളിച്ചുകൊണ്ട് ചിതറി ഓടി. എന്നാൽ ബൗണ്ടറിയിൽ ഫീൽഡിംഗിലായിരുന്ന ചേതൻ ഏതാനും നിമിഷങ്ങൾ ഭയന്ന് മരവിച്ചുപോയിരുന്നു. അവൻ ഓടിത്തുടങ്ങിയപ്പോഴേക്കും കൂട്ടത്തിൽ ഏറ്റവും പിന്നിലായിപ്പോയിരുന്നു. കരടി ചേതനെ ലക്ഷ്യമിട്ട് അവനെ പിന്തുടരുന്നത് മണികണ്ഠൻ കണ്ടു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കരടി അവന്റെ അടുത്തെത്തുമെന്ന് അയാൾക്ക് മനസ്സിലായി. മണികണ്ഠന്റെ ഹൃദയം അതിവേഗം ഇടിച്ചു. തന്റെ മുന്നിലുണ്ടായിരുന്ന 3 സ്റ്റമ്പുകളിൽ നിന്ന് രണ്ടെണ്ണം ഊരിയെടുത്ത് അയാൾ ചേതനെ ലക്ഷ്യമാക്കി പാഞ്ഞു. നിമിഷങ്ങൾക്കകം മണികണ്ഠൻ കരടിക്കും ചേതനും ഇടയിലെത്തി. പണ്ടെങ്ങോ കണ്ട ഒരു ഡോക്യുമെന്ററിയുടെ ഓർമ്മയിൽ ശരിയാണോ എന്ന് പോലും ചിന്തിക്കാൻ സമയമില്ലാതെ ഭയത്തെ മറച്ചുവെച്ചുകൊണ്ട് രണ്ടു കൈകളിലും സ്റ്റമ്പുകളുമായി കൈകൾ വിടർത്തിപ്പിടിച്ച് പരമാവധി വലുതായി കാണിക്കാൻ ശ്രമിച്ചു. അതിനൊപ്പം കരടിക്ക് നേരെ അയാൾ അലറി. ആ ശബ്ദം നിശബ്ദമായ മൈതാനത്ത് പ്രതിധ്വനിച്ചു. മനുഷ്യന്റെ പെട്ടെന്നുള്ള ഈ രൂപമാറ്റത്തിൽ അമ്പരന്ന കരടി ഒരു മുരൾച്ചയോടെ ഓടിവന്ന് മണികണ്ഠന്റെ മുന്നിൽ നിന്നു. ഒരു പരിച പോലെ സ്റ്റമ്പ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മണികണ്ഠൻ ചേതനെ നോക്കി മറ്റു കുട്ടികൾ ഓടിക്കേറിയ ഗേറ്റിലേക്ക് ഓടാൻ ആംഗ്യം കാണിച്ചു. ഒരു നിമിഷം അറച്ചുനിന്നെങ്കിലും അടുത്ത നിമിഷം അവൻ ജീവനും കയ്യിൽ പിടിച്ച് ഗേറ്റിലേക്ക് ഓടി. ചേതൻ ഓടുന്നത് ശ്രദ്ധിച്ച കരടി അവന്റെ പിന്നാലെ ഓടാൻ ശ്രമിച്ചെങ്കിലും കരടിയുടെ ഓരോ ചലനവും ശ്രദ്ധിച്ചു നിന്നിരുന്ന മണികണ്ഠൻ കൈകൾ വിരിച്ച് വീണ്ടുമൊരു അലർച്ചയോടെ കരടിയുടെ മുന്നിലേക്ക് നീങ്ങിനിന്നു. കരടി അലർച്ചയോടെ മണിയെ നോക്കിയെങ്കിലും അത് മുന്നോട്ട് നീങ്ങിയില്ല. ഹൃദയം മിടിക്കുന്നത് അയാൾക്ക് കേൾക്കാമായിരുന്നെങ്കിലും താൻ ഗേറ്റിലേക്ക് ഓടിയാൽ കരടിയുടെ സ്വഭാവം മാറിയേക്കുമെന്ന് ഭയന്നതുകൊണ്ട് പരമാവധി ഭയം പുറത്തുകാട്ടാതെ മണികണ്ഠൻ അതേ നിൽപ്പ് തുടർന്നു. അപ്പോഴേക്കും കുട്ടികളുടെ അലർച്ച കേട്ട് സെക്യൂരിറ്റിമാരും ഡ്രൈവർമാരും ഓടിയെത്തി. എല്ലാവരുടെയും കയ്യിൽ നീളമുള്ള വടികളുണ്ടായിരുന്നു. അവരുടെ കൂടെ അലർച്ച കേട്ട കരടി തിരികെ മതിലിലെ വിടവിലൂടെ കാട്ടിലേക്ക് ഓടിക്കേറി. കുറച്ചു സമയങ്ങൾക്കകം തന്നെ പ്രിൻസിപ്പലും ഉൾപ്പെടെ എല്ലാവരുമെത്തി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ വിവരം അറിയിച്ചു. ചേതൻ പേടിച്ചിരുന്നെങ്കിലും അവന് പരിക്കുകളൊന്നും ഇല്ലായിരുന്നു. ക്രിക്കറ്റ് സ്റ്റമ്പ് മുറുകെ പിടിച്ചുകൊണ്ട് മണികണ്ഠൻ ആ കുട്ടിയെ നോക്കി പുഞ്ചിരിച്ചു. അവന്റെ കണ്ണുകളിൽ ആശ്വാസവും അഭിമാനവും ഒരുപോലെ നിറഞ്ഞിരുന്നു. അന്നുമുതൽ വിദ്യാർത്ഥികൾ മണികണ്ഠനെ ഒരു അധ്യാപകനായി മാത്രമല്ല കണ്ടത്, ഒരു ക്രിക്കറ്റ് സ്റ്റമ്പും അചഞ്ചലമായ ധൈര്യവും കൊണ്ട് ഒരു കരടിയെ നേരിട്ട് സ്വന്തം കുട്ടികളിലൊരാളെ സംരക്ഷിച്ച ഒരു ഹീറോ ആയിട്ടാണ് അവർ അവനെ കണ്ടത്. സൂര്യപുത്രൻ.